ഇന്നലെ ഒരു കരോൾ സംഘത്തിന് നേരെ BJP പ്രവർത്തകൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഭാഗത്ത് ഈ സമുദായ ഐക്യമൊക്കെ പറയുന്നു, ഇപ്പം മുസ്ലിമിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിച്ചു എന്ന് പറയുന്നു, ക്രിസ്ത്യാനികളോട് അടുക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഉള്ളിൽ ഈ വിദ്വേഷം തരത്തിലുള്ള ഒരു രാഷ്ട്രീയമുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ആൾക്കൂട്ടാക്രമണമാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആക്രമണമായിട്ട് നമ്മളതിനെ കാണുന്നില്ല.
BJP പ്രവർത്തകനാണ് അറസ്റ്റിലായത്.
BJP പ്രവർത്തകന്മാരുണ്ടെങ്കിൽ നിയമപരമായിട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. പിന്നെ BJP പ്രവർത്തകർക്ക് ആരാധികാരം കൊടുത്തിട്ടുണ്ടോ? BJP ഉണ്ട്, CPM ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഒരാൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രവും രാഷ്ട്രീയമാണ്. കേരളത്തെ പോലെയുള്ളൊരു സംസ്ഥാനത്തിന് നമുക്ക് യോജിക്കാൻ പറ്റാത്തതാണ്, അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ക്രിമിനലുകളാണ്. ആ ക്രിമിനലുകളുടെ രാഷ്ട്രീയം നോക്കിയിട്ട് അത് ഇന്ന പാർട്ടി ഇന്ന പാർട്ടിയാണ് ഞങ്ങൾ പറയുന്നില്ലല്ലോ. ആൾക്കൂട്ടത്തിന്റെ രാഷ്ട്രീയം, ഈ മധു കൊല്ലപ്പെട്ടപ്പോ, ഒരു അട്ടപ്പാടിയിലെ മധു കൊല്ലപ്പെട്ടപ്പോ ആ കൊലപാതകയുടെ രാഷ്ട്രീയം ഞങ്ങൾ ചകഞ്ഞു പോയിട്ടില്ലല്ലോ. ഇവിടെ വാളയാർ സംഭവത്തിൽ എല്ലാ പാർട്ടിയിലുണ്ടെന്നാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
വാളയാറല്ല ഞാൻ പറഞ്ഞത്, വാളയാറുണ്ട്. ഈ പുതുശ്ശേരിയില് ഇന്നലെ ഒരു കരോൾ
ആ,
അറിഞ്ഞിട്ട് പോലുമില്ല അവർ നിങ്ങൾ വിഷയം
സംഘം, ക്രിസ്മസ് കരോൾ BJP പ്രവർത്തകനാണ് അറസ്റ്റിലായത്.
അതാരാ എനിക്കറിയില്ല. എന്താ സംഭവം?
അതവര് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
എന്ത്, ഞങ്ങൾ കരോള് നടത്തുന്ന പാർട്ടിയാണ്. അപ്പോഴാണല്ലോ ആക്രമി ചുമ്മാ വെറുതെ.
ശരി, വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ, ശരി.